idukki പൂപ്പാറയിൽ കയ്യേറ്റമൊഴിപ്പിക്കൽ പുരോഗമിക്കുന്നു. ദേവികുളം സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഒഴിപ്പിക്കൽ നടപടികൾക്ക് നേതൃത്വം നൽകുന്നത്. വ്യാപാര സ്ഥാപനങ്ങൾ അടപ്പിക്കാനുള്ള നീക്കം അനുവദിക്കില്ലെന്ന് വ്യാപാരികൾ. എന്നാൽ കോടതി അനുവദിച്ച സമയം നൽകണമെന്ന് ആവശ്യപ്പെട്ട് നാട്ടുകാരും രംഗത്ത് വന്നു. പന്നിയാർപ്പുഴയും റോഡ് പുറമ്പോക്കും കയ്യേറിയുള്ള 56 കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാനാണ് നടപടി. വൻ പോലീസ് സന്നാഹത്തിന്റെ അകമ്പടിയോടെയാണ് റവന്യൂ സംഘം എത്തിയിരിക്കുന്നത്. വീടുകൾ ഒഴിയേണ്ടെന്നും സ്ഥാപനങ്ങളിൽ നിന്ന് സാധനങ്ങൾ മാറ്റാൻ സമയം നൽകുമെന്നും സബ് കളക്ടർ അറിയിച്ചിരുന്നു. എന്നാൽ സ്ഥാപനം അടപ്പിക്കാനുള്ള നീക്കത്തെ തുടർന്ന് വ്യാപാരികൾ മേഖലയിൽ പ്രതിഷേധിക്കുകയാണ്.
ഞങ്ങൾ അനുവദിക്കില്ല, ഞങ്ങൾ അനുവദിക്കില്ല. പ്രതിഷേധം, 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 പ്രതിഷേധം.
നിങ്ങളോടായി പറയുന്നു, അവകാശങ്ങൾ തന്നേ തീരൂ.